Hello, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തി വെച്ചിട്ട് പിള്ളേർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടണ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നല്ലോണം ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു ഓംലെറ്റാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു നാല് ചപ്പാത്തിയും ചുട്ടെടുക്കേണ്ടതുണ്ട്. പിന്നെ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തതും ഒരു നാല് ഷീറ്റ് എന്താ നമ്മുടെ സ്ലൈസ്ഡ് ചീസ് ഉണ്ടല്ലോ അതും കൂടെ എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചപ്പാത്തിയും കൂടെ ചുട്ടെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നാല് ചപ്പാത്തിയാണ് എടുക്കണത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചപ്പാത്തി കൂട്ടോ കുറയ്ക്കുകയൊക്കെയും ചെയ്യാം കേട്ടോ. പിന്നെ അതിവിടെ ഞാൻ ചപ്പാത്തിയിൽ കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് അതിൻ്റെ പുറത്ത് നമ്മുടെ ഓംലെറ്റ് ഉണ്ടല്ലോ അതൊരു പീസും അതിൻ്റെ പുറത്ത് സ്ലൈസ്ഡ് ചീസിൻ്റെ രണ്ട് പീസാക്കിയിട്ട് അതും കൂടെ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യണത്. ഇതുപോലെ എല്ലാ ചപ്പാത്തിയും റോൾ ചെയ്തെടുക്കാം. ചപ്പാത്തി റോൾ ചെയ്യണേക്കാളും മുൻപായിട്ട് നമുക്കിതിൽ മയോണൈസോ അല്ലെങ്കിൽ ക്രീം ചീസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുറച്ചും കൂടെ ടേസ്റ്റിനായിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ ചപ്പാത്തിയും ഞാനിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ റോൾ ചെയ്ത ചപ്പാത്തീനെ നമ്മളിങ്ങനെ പീസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് എടുക്കുകയാണ്. ഇതുപോലെ എല്ലാം ഞാനിവിടെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് എടുത്തിട്ട് അതിലേക്ക് ഈ പീസസ് അടുക്കടുക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാതും അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ചപ്പാത്തി റോൾ ചെയ്തിട്ടുള്ള പീസുകളുണ്ടല്ലോ ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം അടുക്കി വെച്ച് കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ഉണ്ടല്ലോ അതിങ്ങനെ വിതറി കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ ഇട്ട് കൊടുക്കുക. ഇതിന് പുറത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഒറിഗാനോ അല്ലെങ്കിൽ ക്രഷ്ഡ് ചില്ലിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനി നമ്മളൊന്ന് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതായത് നമ്മുടെ ഈ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസൊക്കെ ഉണ്ടല്ലോ ഒന്ന് മെൽട്ടായി വരുന്നവരേക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പിള്ളേരുടെ ടിഫിൻ ബോക്സിൽ വെക്കാനായിട്ടോ അല്ലെങ്കിൽ അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കിനുള്ള ഒരു സ്നാക്കായിട്ടൊക്കെ നമുക്കിത് പിള്ളേർക്ക് ആക്കി വെക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.